എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും സംഭവിക്കാറുണ്ട്. ചിലപ്പോൾ അത് ഹൃദയം നിറയ്ക്കുന്ന സന്തോഷകരമായ അനുഭവങ്ങളായിരിക്കും, ജീവിതത്തെ കൂടുതൽ മനോഹരമാക്കുന്ന തരത്തിലുള്ളത്. പക്ഷേ ചിലപ്പോൾ അത് ഒരാൾക്ക് ജീവിതകാലം മുഴുവൻ മറക്കാനാവാത്ത വേദനയും ഭയവും നൽകുന്ന തരത്തിലുള്ള സംഭവങ്ങളായിരിക്കും. ജീവിതത്തിൽ അപ്രതീക്ഷിതമായി എന്ത് സംഭവിച്ചാലും അതിനെ നേരിട്ട് അഭിമുഖീകരിക്കേണ്ടത് നമ്മുടെ വിധിയാണ്. പലപ്പോഴും ആ വിധി തന്നെ നമ്മുടെ ജീവിതം രക്ഷിക്കുന്ന ശക്തിയായി മാറാറുണ്ട്. ഇന്ന് അതുപോലെ തന്നെ ഒരു നിമിഷം കൊണ്ട് എല്ലാം നഷ്ടമാകാനിരുന്ന ഒരു സ്ത്രീക്ക് തന്റെ ജീവൻ തിരികെ ലഭിക്കാൻ കാരണമായത് അതേ വിധിയാണ്. മരണം നേരിട്ട് കണ്ണിൽ കണ്ടിട്ടും അത്ഭുതകരമായി അതിൽ നിന്ന് രക്ഷപ്പെട്ട ബേബിയുടെ ജീവിതമാണ് ഇത്. ജീവിതത്തിന്റെയും മരണത്തിന്റെയും ഇടയിൽ നിന്ന് ബേബി രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. ആ അപകടത്തിന്റെ ഞെട്ടലിൽ നിന്നും ബേബി ഇന്നും ശരിയായിട്ടില്ല. തെറിച്ചുപോയി മക്കളെ, അവരെല്ലാം തെറിച്ചുപോയി. ഓട്ടോക്കാരും നടന്നു വന്നവരും ദൂരേക്ക് തെറിച്ചു വീണു. കണ്ടു നിൽക്കാൻ എനിക്ക് കഴിഞ്ഞില്ല മക്കളെ, കുറച്ചു മുൻപായിരുന്നേൽ താനും വീണേനെ എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ബേബി പറയുന്നത്. ഓട്ടോക്കാരന്റെ അടുത്തുനിന്ന് നിമിഷങ്ങൾക്ക് മുൻപാണ് ബേബി മുന്നോട്ട് നീങ്ങിയത്. തൊട്ടു പിന്നാലെ ഉണ്ടായ ഭയാനക ശബ്ദം കേട്ടാണ് വലിയതുറ സ്വദേശിയായ ബേബി തിരിഞ്ഞു നോക്കുന്നത്. അപ്പോൾ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. എന്താണ് കണ്ടത് എന്ന് പറയുമ്പോഴും താൻ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടതിന്റെ പേടി അന്നേരവും മാറിയിട്ടുണ്ടായിരുന്നില്ല ബേബിക്ക്. നിമിഷ നേരത്തിന്റെ വ്യത്യാസം കൊണ്ടാണ് ബേബി അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. റോഡിൽ അങ്ങിങ്ങുമായി തെറിച്ചു വീണവരുടെ ശരീരങ്ങൾ കണ്ട് മനസ്സ് മരവിച്ചു നിൽക്കുകയാണ് ബേബി. അഞ്ചടി തികച്ചു വെച്ചില്ല, അപ്പോഴാണ് ആ ഇടി. തിരിഞ്ഞു നോക്കിയപ്പോൾ എവിടെയെന്നറിയില്ല, അവരെല്ലാം തെറിച്ചു വീഴുന്നു. പ്രയാസപ്പെട്ട് ഓടി മാറി. കാലുരഞ്ഞു കീറിയിട്ടും ആ വേദന അറിഞ്ഞില്ല ബേബിക്ക്. ജനറൽ ആശുപത്രിയിൽ ചികിത്സ കഴിഞ്ഞ് മടങ്ങാനാണ് ബേബി അപകടത്തിൽപ്പെട്ട ഷാഫിയുടെ ഓട്ടോയുടെ അടുത്തേക്ക് വന്നത്. വലിയ തുറയിലേക്ക് പോകാൻ നൂറ്റി അൻപത് രൂപയാകുമെന്ന് ഷാഫി പറഞ്ഞപ്പോൾ തിരിഞ്ഞു നടന്നതാണ് അവർ. കയ്യിൽ അൻപത് രൂപയുടെ കുറവ് കാരണം ബേബി ഓട്ടോ ഉപേക്ഷിച്ച് മുന്നോട്ടു നീങ്ങിയതും ആ ശബ്ദം കേട്ടതും ഒരുമിച്ചായിരുന്നു. ആദ്യ നിമിഷം ഒന്നും മനസ്സിലായില്ല. പെട്ടെന്നാണ് നാലഞ്ചു പേർ തെറിച്ചു വീണ് കിടക്കുന്നത് കാണുന്നത്. കണ്ണാശുപത്രിയിൽ നിന്ന് വരുമ്പോൾ ജനറൽ ആശുപത്രിയുടെ ആദ്യ ഗേറ്റിന് മുന്നിലെ റോഡിലൂടെ നടന്നു വരികയായിരുന്ന പെൺകുട്ടി ജനറൽ ആശുപത്രിയുടെ രണ്ടാം ഗേറ്റിന്റെ അടുത്തേക്ക് തെറിച്ചു വീണു. ഏതാണ്ട് ഇരുപതോളം മീറ്റർ അകലെ. ഒപ്പമുണ്ടായിരുന്ന യുവാവും ആശുപത്രി ഗേറ്റിനു മുന്നിൽ വീണു. നടപ്പാതയിൽ നിന്നിരുന്ന മൂന്ന് ഓട്ടോ ഡ്രൈവർമാരും ഇടിയുടെ ആഘാതത്തിൽ പലയിടത്തായി തെറിച്ചു വീണു. ഓടിക്കൂടിയവർ പരിക്കേറ്റവരെ ആദ്യം ജനറൽ ആശുപത്രിയിലേക്ക് എടുത്തുകൊണ്ടുപോയി. ഇതെല്ലാം ഓർത്തെടുക്കുമ്പോൾ അപകടത്തിന്റെ ഞെട്ടൽ ബേബിയെ വിട്ടുമാറിയിട്ടുണ്ടായിരുന്നില്ല. ബ്രേക്കിന് പകരം ഡ്രൈവർ ആക്സിലേറ്ററിൽ ചവിട്ടിയതിനെ തുടർന്ന് അമിതവേഗത്തിൽ നടപ്പാതയിലേക്ക് പാഞ്ഞുകയറിയ കാർ റോഡരികിൽ നിന്ന അഞ്ചുപേരെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു.
പരിക്കേറ്റവരിൽ നാലുപേരുടെ നില അതീവ ഗുരുതരമാണ്. ഇവർ thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്ററിലാണ്. ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെ ജനറൽ ആശുപത്രിക്ക് മുന്നിലായിരുന്നു സംഭവം. അവിടുത്തെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ ഡ്രൈവർമാരായ കുറ്റിച്ചാൽ സ്വദേശി സുരേന്ദ്രൻ, അഴീക്കോട് സ്വദേശി ഷാഫി, അയിരൂപ്പാറ സ്വദേശി കുമാർ, വഴിയാത്രക്കാരായ മുട്ടത്തറ സ്വദേശി ശ്രീപ്രിയ, കൊല്ലം ശാസ്താംകോട്ട സ്വദേശി ആഞ്ജനേയൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. കാർ ഓടിച്ചിരുന്ന വട്ടിയൂർക്കാവ് വലിയവിള കവിതാഭവനിൽ എം കെ വിഷ്ണുനാഥിനും ഒപ്പമുണ്ടായിരുന്ന അമ്മാവൻ വലിയവിള അരയല്ലൂർ സ്വദേശി വിജയനും പരിക്കില്ല. നേരത്തെ ലൈസൻസ് എടുത്തിട്ടുള്ള വിഷ്ണു കൈതെളിയാനായി അമ്മാവനൊപ്പം കാർ ഓടിച്ചതാണെന്ന് പോലീസ് പറയുന്നു. പേട്ട ഭാഗത്തു നിന്നും വന്ന കാർ ജനറൽ ആശുപത്രിയുടെ ആദ്യ രണ്ട് പ്രവേശന കവാടങ്ങൾക്കിടയ്ക്കുള്ള നടപ്പാതയിലേക്കാണ് ഇടിച്ചു കയറിയത്. കൈവരികൾ തകർത്ത ശേഷം ഓട്ടോ സ്റ്റാൻഡിൽ നിന്നവരെ ഇടിച്ചു തെറിപ്പിച്ചു. ജനറൽ ആശുപത്രിക്ക് മുന്നിലുള്ള സിഗ്നലിൽ ചുവപ്പ് തെളിഞ്ഞപ്പോൾ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടാൻ ശ്രമിച്ചു. പക്ഷേ ആക്സിലേറ്ററിലാണ് കാലമർന്നത്. ഇതാണ് അപകടത്തിനിടയാക്കിയതെന്ന് കരുതുന്നു. ഞായറാഴ്ച ആയതിനാൽ തിരക്ക് കുറവായിരുന്നതുകൊണ്ട് വലിയ അപകടമാണ് ഒഴിവായത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.